ഇതാ ഇവിടെ.
ആ കണ്ടോ, ഞങ്ങൾ നിസാമുദ്ദീൻ നിന്നും കണ്ണൂരേക്കുള്ള വഴിയാത്രയുടെ Visuals ആണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
Hi. Hi, hello people. Awesome.
നൈസ് വ്യൂസ് ആണ്. വ്യൂ അടിപൊളി വ്യൂ.
അപ്പൊ എനിക്ക് മുട്ടായി വേണം.
Wow, very nice.
Very nice.
കൈ കൈ വെക്കല്ലെന്ന് പറഞ്ഞില്ലേ, നമ്മളൊരു വീഡിയോ പിടിക്കുമല്ലേ.
ഏ ഏ
നോക്ക്, അത് നോക്കി, ഇതിൽ നോക്കി, സിനിമ സിനിമ പിക്ചർ പോലെ ഇല്ലേ, അല്ലേ?
എന്നോക്കി
വാവ്, വെരി നൈസ്.
യെല്ലോ മുട്ടായി, പൈനാപ്പിൾ.
കണ്ടാ, നല്ല super. Wow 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 wow. മനോഹരമായ കാഴ്ചകൾ, റെയിൽവേ ട്രാക്കുകൾ. വാവ്, ജെ സി ബി. വാ,
കണ്ടോ?
ഞാനും എൻ്റെ കുഞ്ഞാമിയും തമ്മിലുള്ള യാത്രയാണിപ്പോൾ, ട്രെയിൻ യാത്രയാണ് guys.
The metro, metro.
വാ, നോ മെട്രോ,
ആ ട്രെയിൻ ട്രെയിൻ
അത് ബ്രിഡ്ജാണ്. ബ്രിഡ്ജ്, നമ്മുടെ വണ്ടിയൊക്കെ പോകുന്ന ബ്രിഡ്ജ്, മെട്രോ അല്ലത്. വാ, നൈസ് വ്യൂസ് അല്ലേ?
അപ്പൊ ബസ്
ആ ബസ് ഇതാ, വണ്ടികളെല്ലാം. ആ ഇത് നമ്മൾ എവിടെ എത്തി?
മുത്തൂസിന്റെ സ്കൂൾ ബസ്.
മംഗലാപുരം എത്താനായി അല്ലേ കുഞ്ഞാമി?
ആ, മുത്തൂസിന്റെ സ്കൂൾ ബസ് അല്ലേ?
എവിടെ എത്തി? ആ മുത്തൂസിൻ്റെ
മുത്തൂസ് ഇങ്ങോട്ട് വരുവോ?
മുത്തൂസിൻ്റെ അല്ല അത്, ഇത് മംഗലാപുരം എത്തിയതേ ഉള്ളൂ.
ആ,
നമ്മുടെ നാട്ടിൽ എത്താറാവണേ ഉള്ളൂ
അത് കാണിച്ച എത്രയായെന്ന്?
അല്ലേതാ?
ആ ഗ്രീൻ കാറില്
കുഞ്ഞാമി ഇങ്ങനെ വീട്ടിലെത്താനുള്ള ക്യൂരിയോസിറ്റിയിൽ ഇങ്ങനെ ഇരിക്കുക. വീട്ടിൽ പോയിട്ട് കളിക്കാനുള്ളൊരു ടെൻഡൻസി കുഞ്ഞാമിക്ക്. അവിടെ രണ്ട് പേര് കുഞ്ഞാമീനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ അത് എപ്പോൾ എത്തി എത്തിയെന്ന് ചോദിച്ചുകൊണ്ട് ഇവിടുന്ന് ഗോവയിൽ നിന്ന് തുടങ്ങിയ ചോദ്യമാണ്, എപ്പോൾ എത്തും എപ്പോൾ എത്തുമെന്ന് ചോദിച്ചിട്ട്. ഞങ്ങളിങ്ങനെ കുഞ്ഞാമീനെ സമാധാനിപ്പിച്ച് സമാധാനിപ്പിച്ച് ഞാൻ മടുത്തു അല്ലേ? കുഞ്ഞാമീനെ സമാധാനിപ്പിച്ച് ഞാൻ മടുത്ത്.
പൈസ. അപ്പ അത് കാണിച്ച ഗ്രീൻ.
ആ അത് കാണിക്കാം കാണിക്കാം. ഇത് നോക്ക് നീ, അത് ഇതിൽ നോക്കിയേ, ക്യാമറ നോക്ക്, എന്ത് ഭംഗിയുണ്ടെന്ന്
അതെ,
നേരിട്ട് കാണുന്ന കഴിഞ്ഞ.
ഇത് പുരാണ പോലെ കാണുന്നു.
ആ അത് പുരാനേ, അത് പുരാനേ.
പഴയതെന്ന് പറ, പഴയത് മോളെ, പഴയെന്ന് വരില്ല അല്ലേ?
ചില വാക്കുകളൊക്കെ
പുരാന പുരാന.
ഈ കാലയില് തൊട്ടോ?
ആ കാല, ഈ കാലിൽ
എന്താ കാലില് വേദനയോ?
ആ കാല വേദനയാണോ?
ഈ കാലയില് ഇവിടെ മാത്രമേ വേണം.
അച്ഛാ,
അച്ഛ.
ഈ മെട്രോ കറങ്ങിയത്.
ഇത് മെട്രോ അല്ല കുഞ്ഞാമി, ഇത് റെയിൽവേ പാളമല്ലേ?
ആ
റെയിൽവേ പാളമല്ലേ? ഉം? നീ എന്താ ഇങ്ങനെ പറയണേ?
അപ്പ
വാ, സൂപ്പർ അല്ലേ?
അപ്പ കണ്ടോ?
ഉം കളയല്ലേ?
ആ രഞ്ജിത്തെ, ഇതുവരെ വിളിക്കാത്ത സുബിൻ എന്നെ രണ്ടു വട്ടം വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
കണ്ടോ, നമ്മുടെ ഒരു ഫ്രണ്ടും ഉണ്ടേ, ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ട ഒരു ചേട്ടന്,
അതന്നെ രാജേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടാവേ, എവിടെയാന്ന് അറിയാൻ വേണ്ടി.
മിലിറ്ററിക്കാരൻ ചേട്ടനാണ്.
അറിയില്ല എന്താന്നുള്ളത്. ഇതുവരെ എന്നെ വിളിക്കാറില്ല അവൻ.
അപ്പൊ ഇതൊന്ന് തുറന്ന് കാണിച്ചേ.
ഏ ഏ
ഉം ഉം.
തുറന്ന് കാണിക്ക.
ആ, അതന്നെ, ടെൻഷനൊന്നുമില്ല.
ഇങ്ങനെ തുറക്കണേ.
ആ എന്താ പറഞ്ഞ?
നോക്ക്, ഇങ്ങനെ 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 ഇങ്ങനെ.
ആ
വാ, അത് നോക്കി കുഞ്ഞാമി, എന്താ കൈ വെക്കല് മോനെ? നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ അത് കൈ വെക്കും.
ആ അപ്പൊ എന്താ പറഞ്ഞ?
അപ്പൊ
ആ
ആ വെരി ബാഡാണേ.
ആ ആ ആ അപ്പൊ എന്താ പറഞ്ഞേ? ഏ?
കൈ വെക്ക്.
ആ, അപ്പൊ എന്താ പറഞ്ഞ അവൻ?
ക്യാമറയിലല്ലല്ലോ,
ക്യാമറ വെച്ച് കഴിഞ്ഞാൽ, ക്യാമറയിൽ കൈ വെച്ച് കഴിഞ്ഞാൽ ക്യാമറയിൽ നിന്റെ കൈ വരുമല്ലേ?
ക്യാമറയില് ക്യാമറയിലല്ലല്ലോ,
അപ്പൊ എന്താ പറഞ്ഞേ?
ക്യാമറ നിന്റെ കൈ വെച്ച് കഴിഞ്ഞാൽ ക്യാമറയിൽ കൈ വരും മോനെ.
ഏ അവനേ,
ക്യാമറയിലല്ലല്ലോ.
പുറകെ വെച്ച് കഴിഞ്ഞാലും കാണത്തില്ലേ?
അവൻ എൻ്റെ അടുത്ത് ആ
കുഞ്ഞാമ്മിക്ക് ഒരു കൂട്ടുകാരനെയും കിട്ടിയിട്ടുണ്ട്.
ഏ
ഇത്രയും നേരം കളിയായിരുന്നു, ഇപ്പം മടുത്തിട്ട്
ഏ
ആ
ഇപ്പോൾ ഭയങ്കര പരിശാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആള് ഡിസ്റ്റർബാണ് ഇപ്പോൾ.
ആ ആ
പോയി തന്നിട്ട്.
ആ ആ ആ
അപ്പൊ ഇതൊന്ന് വെച്ചേ.
എന്താമത്തെ?
ആ
വാ, നല്ല ഭംഗിയുണ്ടല്ലേ?
ആ ആ ആ
അപ്പൊ സണ്ണിനെ കണ്ടേ.
ആ സണ്ണിനെ കാണിച്ചു തരാം. സണ്ണി കണ്ട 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 കണ്ട
ഈ മാപ്പത്ര അങ്ങനെ തന്നെയല്ലേ?
എവിടെ സൺ?
കണ്ട കണ്ട ഇവിടെ നോക്ക്, ഇത് നോക്ക്, നല്ല ഭംഗിയില്ലേ?
ആ
ആ ആ അതെ.
അതങ്ങനെ തിരിയുള്ളൂ. ആ വെള്ളം കിടക്കുന്ന പോലെ ഉണ്ടല്ലേ?
ആ
വാ, നല്ല ഭംഗിയില്ലേ കുഞ്ഞെ?
ആ
അപ്പ
ഉം.
ആ ആ ആ
വെള്ളത്തിന്റെ ഞാൻ അതിന് കണ്ടു.
ആ
ആ
എന്താ വ്യൂസ്, എന്താ വ്യൂ എന്ന് നോക്കി കുഞ്ഞാമി,
പിൻ- പിന്നെ ട്രാൻസ് ക്യാമ്പിൽ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
അപ്പൊ
ട്രാൻസ്
എന്താ വ്യൂ? ആ
ഞാൻ ആകാശയില് പറന്ന് പറന്ന് പോയിട്ട്
ക്യാമ്പിൽ തായ്ക്കാവില് സൂചി കുത്താൻ ഇടല്ലാന്ന് പറഞ്ഞ അവിടെ സ്ഥലം.
ആ ആ
പിന്നെ പിന്നെ എടുക്കാട്ടാ.
ഉം, നല്ല വ്യൂ അല്ലേ കുഞ്ഞാമി?
പിന്നല്ലാതെ. ആ അതല്ലേ ട്രാൻസ് ക്യാമ്പില് പിന്നെ സൂചി കുത്താൻ ഇടല്ല പറയാ. ആ അതെ അതെ, സ്ട്രെങ്ത്തിൽ വന്നില്ലല്ലോ. പിന്നെ പോലെ കൃഷിക്ക് നല്ല മുൻതൂക്കാണ് തോന്നുന്നു.
അതെ അതെ, നല്ല കൃഷിയുടെ തോന്നുന്നു. കവുങ്ങും ഇതൊക്കെയാണ്, തെങ്ങുമാണ് കൂടുതൽ.
ആ കവുങ്ങും തെങ്ങും
കണ്ടോ, നല്ല ഭംഗിയാണേ.
കണ്ടോ കണ്ടോ
നല്ല ഭംഗിയാണ്.
വാവ്.
മഴയും കൂടി പെയ്ത് നല്ല ഭംഗിയായിരിക്കും.
കണ്ടോ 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 കണ്ടോ
ഇവിടെ ഫുൾ കാടാണ്. ഇതൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് കവുങ്ങിട്ട നല്ല
ഉം. അതെ, ഇതൊക്കെ മറ്റേ ഗവൺമെന്റിന്റെ ആയിരിക്കും.
കണ്ടോ കണ്ടോ
ഗവൺമെന്റ്
അപ്പൊ അത് ഒരു കാടല്ലേ?
ഡിപ്പാർട്ട്മെന്റ് ആയി.
ആ, അതും കാടാ കാടാ. കുഞ്ഞാമിക്കെല്ലാം അറിയാലോ കാടാന്നൊക്കെ അല്ലേ?
നമുക്കെല്ലാം അറിയാം അല്ലേ? ആ
കണ്ടാ നല്ല പുല്ലൊക്കെ നിൽക്കുന്നുണ്ട്. വേണ്ട, മറിഞ്ഞു വീഴും അത്.
പറഞ്ഞു
കുരുത്തക്കേട് കളിക്കില്ലേ?
ഇതിന് വെള്ളം ഉണ്ടാവും, ഇതിന് ഫില്ല് ചെയ്യാൻ നമുക്ക് പോവാം.
ആ, അങ്ങനത്തെ കുഴപ്പമുണ്ട്. നിങ്ങൾ പിന്നെ വണ്ടിക്കല്ലേ ഇവിടുന്ന് പോണേ?
നാളെ കണ്ടു
പക്ഷെ അത് റോഡ് അങ്ങനെയാണ്, വമ്പ റോഡുകൾ, കുത്തനുള്ളതും ഫുള്ള് കട്ടർ.
അച്ഛാ
ഇങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോണേ.
ആ
കട്ടർ കട്ടർ പിടിച്ച്.
ഇതിനെക്കാട്ടും നല്ല കോഴിക്കോട് ഇറങ്ങി കോഴിക്കോട് നിന്ന് ചുരം കയറി.
അമ്മ ധൂപ്പ് വരുന്നുണ്ട്.
വാവ്,
ഇന്ന്
നല്ല അതെ.
നല്ല രസമുണ്ടല്ലേ?
ഇങ്ങനെ അടക്ക്.
ആയില്ല ആയില്ല,
ഇടയ്ക്കില്ല ഇടയ്ക്കില്ല, നല്ല രസമുണ്ട് കണ്ടോ? നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ളെടുത്ത്
ശരിയല്ല.
ശരിയുമില്ല, അതാണ്.
ഈ ഗ്ലാസിന്റെ ഇതുള്ള ഷെയ്ഡ് വരുന്നതുകൊണ്ട്
അതിന് ഇവിടെ നിന്ന് എടുക്കണം, ഇങ്ങനെ ഇങ്ങനെ എടുക്കണം മേലേന്ന്. ആ കുറച്ച് താത്തിട്ട് ആ അങ്ങനെ എടുക്കണം. പിന്നെ എടുത്തിട്ടും കാര്യമില്ലല്ലേ, ആ ഭംഗി കിട്ടണം.
അല്ല, മറിക്കാമല്ല. ഇവിടെ
എന്താ കണ്ണടിച്ചോ?
ആ മേലെ നിന്ന് എടുക്കണം, മേലെ. ആ അങ്ങനെ എടുക്കണം. ആ ശരി,
ക്യാമറയിലേക്ക് ഡയറക്റ്റ് വരുമ്പോഴേ സ്പ്രെഡായി പോവാ.
അതെ. ആ ഇത് സൂപ്പർ കേട്ടോ.
ഫോണ് ഫോണ്
ആ ഫോണ് ചാർജ് ആവുക നമ്മളെ, ചാർജ് ആവട്ടെ കേട്ടോ.
മംഗലാപുരം ജംഗ്ഷൻ
ആഹാ സൂപ്പർ അല്ലേ?
അയ്യോ, മംഗലാപുരം ജംഗ്ഷൻ.
ഇതാണ് മോനെ, മംഗലാപുരം ജംഗ്ഷൻ.
സ്കൂൾ ബസ്, സ്കൂൾ ബസ്.
അത് സ്കൂൾ ബസ് അല്ല, അത് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ പോലെ K S R T C ഇല്ലേ, കർണാടകത്തിൻ്റെ K S R T C ബസ്സാണ്.
ആ ആ ആ ആ
ഭംഗിയുള്ള സ്ഥലം അതല്ലേ?
മുത്തൂറ്റിന്റെ സ്കൂൾ ബസ്, മുത്തൂറ്റിന്റെ.
മേഘം മാറുന്നുണ്ടോ? നൈസായിട്ട് കാണാം അല്ലേ മേഘം മാറുന്നത്? അല്ലേ കുഞ്ഞാമി? വാ, എന്താ ഭംഗി.
അമ്മ
ആ നമ്മളിതുപോലെ ഡൽഹിയിൽ നിന്ന് കാണുന്നുണ്ടോ കുഞ്ഞാമി ഈ മേഘത്തെയൊക്കെ? അവിടെ മൊത്തം പൊല്യൂഷൻ കയറിയിട്ട് ഇങ്ങനെ അടഞ്ഞു കിടക്കുമല്ലേ?
അപ്പ ഇത്
ആ ആ തന്നെ കണ്ടോ, നല്ല ഭംഗിയല്ലേ? ആഹാ ആഹാ ആഹാ, എന്താ ഭംഗിയല്ലേ കുഞ്ഞാമി?
അപ്പൊ അത് ടൈഗർ അതിലിരിക്കൂലേ?
ഉം.
അതില് പോയാൽ നമ്മളെ കടിക്കും.
മംഗലാപുരം ജംഗ്ഷനിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ മംഗലാപുരം ജംഗ്ഷൻ സ്റ്റേഷനിലേക്ക് എത്തുന്നതായിരിക്കും.
അപ്പൊ
കുഞ്ഞാമിയാണ് ടയേർഡായി, മടുത്തു. എത്തിയോ എത്തി എത്തിയോ എന്ന് ചോദിച്ചു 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 കുഞ്ഞാമി സൈഡായി.
കാശ്മീരും ഹരിയാനയും B J P
എവിടെയാ?
N C ആണ്, നാഷണൽ കോൺഗ്രസ് ജമ്മുവിലടിച്ചത്.
ഉം.
ബി ജെ പി ഇരുപത്തൊമ്പത് സീറ്റ്.
അതാ ഞാൻ പറഞ്ഞെ.
എന്നാലും ഏറ്റവും കൂടുതൽ അടിച്ചു ഇപ്രാവശ്യം.
ഇനി നമ്മൾ എവിടെ എത്തി?
ഇത് മംഗലാപുരം മോനെ, മംഗളൂരു, മംഗളൂരു ജംഗ്ഷൻ.
ഏ? മംഗളവാരായത്.
ആ, മംഗലാപുരാണേ.
ഇനി നമ്മളോ?
ഇത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ കണ്ണൂര്.
ഇനി കണ്ണൂരെത്തി.
ഉം, കണ്ണൂർ എത്തിയില്ല, എത്താൻ പോണം. ഇവിടുന്ന് ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ട്.
അപ്പൊ ആ റെഡ്, ആ ഒരു റെഡ് കാണിക്കുക. ആ ഗ്രീൻ കളറിന്റെ അത് ഏ എന്നാ കാണിക്ക്,
ഉം. ആ, കാണിക്കാം കാണിക്കാം. ഉം.
കാണിക്ക്.
പിന്നെ പോയി.
വീശി.
നമ്മൾ
ആ, അത് നോക്ക് കുഞ്ഞെ, പുഴ നോക്കടാ. ആ, എന്താ ഭംഗി നോക്ക്.
അപ്പൊ പക്ഷെ അത്
വാ,
എന്നാ ശരി കേട്ടോ.
ഇച്ചിയല്ലേ?
നല്ല വെള്ളമാണ്, നല്ല സൂപ്പർ വെള്ളം കണ്ടാ.
കുടിക്കാനും പറ്റാ,
കുളിക്കണ്ടേ കുളിക്കണ്ടേ അവിടെ വന്നിട്ട്
ആ, എന്താ ഭംഗിയല്ലേ കുഞ്ഞെ.
കുളിച്ച് അതിന്റെ ഉള്ളിൽ പോയി കുളിക്കാല്ലേ?
കുടിക്കാനും പറ്റാ.
ഉം.
വണ്ടി എടുത്തിട്ട് വന്നിട്ട് വണ്ടിയിലെല്ലാ സാധനം വെച്ചിട്ട് പോയി കുളിച്ചിട്ടേ വരുള്ളൂ കേട്ടോ.
പാലം കണ്ടോ? റെയിൽവേ പാലം കണ്ടോ? ഉം, വാ, എന്താ ഭംഗി നോക്കിയേ, സൂപ്പർ അല്ലേ?
നാടെ കൂടെ ആകാശവും പോകുന്നുണ്ട്.
ആ, ആകാശവും കാണുന്നുണ്ട്, ആകാശം കാണുന്നുണ്ട്, പാലം കാണുന്നുണ്ട്.
ഉം. ഉം.
എന്താ രസം.
നിങ്ങൾ ഇറങ്ങുമ്പോ ഒന്ന് വിളിക്കണേ, ഞാൻ നല്ലൊരു ഉറക്കമാണ്.
ആ, കണ്ട സൈഡിൽ കൂടെയൊക്കെ തെങ്ങെല്ലാം നിൽക്കുന്നേ, എന്താ രസം നോക്കിയേ അല്ലേ?
അപ്പൊ തേങ്ങ പോലെ തന്നെ.
ഉം, തേങ്ങ വെള്ളമൊക്കെ ഉണ്ടാകുന്ന, തേങ്ങയൊക്കെ ഉണ്ടാകുന്ന. ഇതാണ് നമ്മുടെ അർജുൻ വീണ പുഴന്ന് തോന്നുന്നത്.
ഏതോ
ഏയ്, ഇതല്ല കാർവാർ. കാർവാർ കാർവാർ കഴിഞ്ഞിട്ടല്ലേ നമ്മൾ വന്നേ.
അർജുൻ വീണ പോയാ? അല്ല, അർജുൻ, ഏ അർജുൻ,
ആ.
അർജുനല്ല, അർജുൻ പയ്യ.
അർജുൻ.